ഇന്ന് ഓഗസ്റ്റ് രണ്ടാം തീയതിയാണ് വേണു സാറിൻ്റെ ജന്മദിനമാണ്. ഈ ദിവസം ഇങ്ങനെയല്ല ആഘോഷിക്കാൻ തീരുമാനിച്ചിരുന്നത്. അന്ന് ഇതിൻ്റെയൊക്കെ തുടക്കം സെസറി ഗളിവിച്ച് എന്നുള്ള യഗനീനിയൻ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ എന്നോടൊരിക്കൽ പറഞ്ഞു, നമുക്ക് വേണു സാറിനെ ഒന്ന് ആദരിക്കണ്ടേന്ന് ചോദിച്ചു. കാരണം എന്താണെന്ന് പറഞ്ഞാൽ എല്ലാ വ്യാഴാഴ്ച തോറും നെറ്റിലൂടെ ഞങ്ങൾ ഒത്തുചേർന്നുമായിരുന്നു കഴിഞ്ഞൊരു അഞ്ചാറ് വർഷമായിട്ട്. അവിടെ വെച്ചിട്ട് മലയാളത്തിലെ ഇപ്പം ആരും ഇവിടെ നിന്ന് വായിക്കാത്ത പുസ്തകങ്ങൾ വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. ചില ദിവസം ചിലപ്പോഴൊക്കെ ആളുകൾക്ക് ചിരി വരും, ചന്ദ്രോത്സവം പോലുള്ള കൃതികളാണ് വായിക്കുക. ചിലപ്പോൾ ലീലാതിലകമായിരിക്കും, ചിലപ്പോൾ കേരളവാണിയായിരിക്കും, ചിലപ്പോൾ തിരുനിഴൽമാലയായിരിക്കും, ചിലപ്പോൾ രാമചരിതമായിരിക്കും. ഈ കൃതികളിലൊക്കെ ഇന്ന് യൂറോപ്പിൽ അമേരിക്കയിലൊക്കെയുള്ള ഗവേഷകന്മാർ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന താല്പര്യം കാണിക്കുന്നുണ്ട്. ഭാഷാചരിത്രത്തിൽ എന്തോ കാരണം കൊണ്ട് മലയാളി മാറ്റി നിർത്തുന്ന മധ്യകാല മലയാള ഗ്രന്ഥങ്ങൾ അത് ഡീകോഡ് ചെയ്യുക, അതിനെപ്പറ്റി പഠിക്കുക, അതിഗംഭീരമായിട്ടുള്ള ലേഖനങ്ങളും പുസ്തകങ്ങളൊക്കെ അതിനെക്കുറിച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു വലിയ കണ്ണിയായിരുന്നു വേണുമാഷ്. അപ്പോൾ ആ വേണുമാഷ് തിരുനെൽമഴ എന്ന് പറഞ്ഞിട്ടുള്ള ഈ പുസ്തകം കോഴിക്കോട് സർവകലാശാലയിൽ യശസ്വരീയനായുള്ള എം എം പുരുഷോത്തമൻ നായർ സംശോധനം ചെയ്ത് പ്രസിദ്ധീകരിച്ചതാണ്. അന്ന് അന്നത്തെ കാലത്ത് അദ്ദേഹം അതിൽ പശ്ചാത്തപിക്കുമായിരുന്നു എന്ന് കൂടി എനിക്ക് സംശയം തോന്നി. കാരണം ആരും അതൊന്നും ഗൗനിച്ചിരുന്നില്ല. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് റിച്ച് ഫ്രീമാനെ പോലെയുള്ളവരും സെസറിയെ പോലുള്ളവരും ഷൂൾമാനെ പോലുള്ളവരൊക്കെ വളരെയധികം താല്പര്യം എടുക്കുന്നുണ്ട്. കാരണം ഭാഷയുടെ ചരിത്രം എന്താണെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാവണമെങ്കിൽ ഇത്തരം കൃതികളുടെ പഠനം അനുപേക്ഷണീയമാണ്. പക്ഷെ ആരാണ് ഈ പുസ്തകങ്ങളൊക്കെ ഡീകോഡ് ചെയ്യാൻ പറ്റിയ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ എൻ്റെ അടുത്താണ് ചോദിച്ചത് ഒരു ഈ തിരുനെൽമാല പോലൊരു കൃതി. ആ ചോദ്യം വന്ന ദിവസമാണ് എം എം പുരുഷോത്തമൻ നായർ നിര്യാതനാവുന്നത്. ആ സമയത്ത് ഞാൻ പറഞ്ഞു, ഇതിൽ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് വേണുഗോപാലപ്പണിക്കരാണ്. അങ്ങനെയാണ് ഈ ക്ലാസ്സുകൾ ഒക്കെ തുടങ്ങുന്നത്. ആ സമയത്ത് ആളുകളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ ഒരു ശ്ലോ ഒരു വരിയൊക്കെ ഒരു വാ പിന്നെ പല പല പദ്യഖണ്ഡങ്ങളുടെ ഒരു ആകത്തുകയാണ് തിരുനിഴൽമാല.
അതിൽ ഓരോ വരികൾ വായിക്കുമ്പോഴും വേണുമാഷ് പല പല തലങ്ങളിലേക്ക് കൊണ്ടുപോകും. ഈ വാക്കിൻ്റെ നിഷ്പത്തി, സംഘകാലത്തിലുള്ള കൃതികളുമായിട്ടുള്ള ബന്ധം, മലയാളത്തിലുണ്ടാവുന്ന രൂപപരിണാമങ്ങൾ, മലയാളവും തമിഴും തമ്മിലുള്ള ബന്ധം, ചരിത്രപരമായിട്ട് എത്രയൊക്കെ ഭാഗങ്ങൾ റീറ്റെയിൻ ചെയ്തിട്ടുണ്ട് മലയാളത്തിൽ, മലയാളം തമിഴിനേക്കാൾ തമിഴാണ്, ഇങ്ങനെയൊക്കെയുള്ള പല പല തലങ്ങളിലേക്കും കൊണ്ടുപോയി ആളുകളെ ആശ്ചര്യചകിതരാക്കുന്ന തരത്തിലുള്ള ഒരു അറിവ് അദ്ദേഹം പ്രകാശിപ്പിച്ചു. ആ സമയത്ത് ആണ് ഇതിൻ്റെയൊക്കെ പരിണതഫലമായിട്ടാണ് ഇങ്ങനെ ഒരു മീറ്റിംഗ് കൂടണമെന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചത്. അത് തൽക്കാലം വേണു സാറിനോട് പറയണ്ട എന്നും ഞങ്ങൾ തീരുമാനിച്ചു. അത് തീരുമാനിക്കുന്ന ദിവസത്തിൻ്റെ പിറ്റേ ദിവസമാണ് അദ്ദേഹം വിട്ടുപോയത്. അത് വളരെയധികം നമുക്കെല്ലാവർക്കും വളരെയധികം വേദനയും ശൂന്യതയൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ തൊള്ളായിരത്തി എഴുപത്തിനാല് മുതലുള്ളൊരു ഹൃദയബന്ധമാണ്. അത് പല പല ഘട്ടങ്ങളിലൂടെ കടന്നുപോയതാണ്. ഞാനൊരു വിദ്യാർത്ഥിയായിരിക്കുന്ന കാലഘട്ടത്തിൽ ഇവിടെ വന്നത് ആ സമയത്താണ് അദ്ദേഹത്തിനെ ആദ്യം കാണുന്നത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനാകാൻ സാധിച്ചു. അദ്ദേഹത്തിൻ്റെ അടുത്ത സഹപ്രവർത്തകനും സുഹൃത്തായിരുന്ന ആയ പ്രൊഫസർ പി വി കൃഷ്ണൻ നായരുടെ അവിടെ നിന്നാണ് ഞാൻ പ്രവർത്തിച്ചിരുന്നത്. അങ്ങനെ ഞങ്ങൾ തമ്മിലൊക്കെ ഒരു കണ്ണി ആയിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ആ കണ്ണിയിലുള്ളൊരു വ്യക്തിയായിരുന്നു കാരശ്ശേരി. പിന്നീട് എൻ്റെ ജീവിതത്തിലൊരു വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത് ഈ കോഴിക്കോട് സർവകലാശാലയിൽ എത്തിപ്പെട്ട് ഇവിടെയുള്ള ലാംഗ്വേജ് ബ്ലോക്കിലുള്ള അസാമാന്യ വ്യക്തിത്വങ്ങളോട് കൂടിയിട്ട് ഇടപഴകാനുള്ള അവസരം കിട്ടി എന്നുള്ളതാണ്. അഴീക്കോട് മാഷൊക്കെ പോയി ഇറങ്ങി വരുന്ന ക്ലാസ് പോയി പഠിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇന്നും ഒരു അചിന്യമായിട്ട് തോന്നുകയാണ്. അതേപോലെ ഉള്ള ഒരു വലിയ ബന്ധമായിരുന്നു അത് വേണു സാറുമായിട്ടുള്ള. അപ്പം അദ്ദേഹത്തിനെ കുറിച്ച് കാ അദ്ദേഹത്തിനെ കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയുള്ളൊരു വികാരം അദ്ദേഹത്തിനെ പണ്ട് എവിടെയോ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹമായിട്ട് സംസാരിക്കുമ്പോഴാണ് എനിക്ക് എപ്പോഴും ഓർമ്മ വരുന്നത് ബെർട്രണ്ട് റസലിൻ്റെ ഒരു നിർവചനമുണ്ട് ജീനിയസുകളെ കുറിച്ചിട്ട്. ആ ജീനിയസിനെ കുറിച്ച് പറയുമ്പോൾ റസൽ പറയുന്നൊരു കാര്യം, അവർക്കൊരു ചൈൽഡ് ലൈഫ് സിംപ്ലിസിറ്റി ഉണ്ടെന്ന്, ശിശുസഹജമായിട്ടുള്ള ഒരു ലാളിത്യം അത് മഹാപ്രതിഭകൾക്കുള്ളൊരു സവിശേഷതയാണെന്നാണ് പറയുക. അപ്പോൾ വേണു സാറെ കാണുമ്പോൾ ഞാൻ എപ്പോഴും ഉദ്ധരിക്കുന്ന ഒരു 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 കുട്ടിത്തം, എപ്പോഴും ഞാൻ ഉദ്ധരിച്ചിരുന്ന ഒരു പദം നളചരിതത്തിലാണ്, യൗവനം വന്നുദിച്ചിട്ടും ചെറുതായില്ല ചെറുപ്പം എന്നുള്ള വരികൾ. അത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് വലിയ ആശ്വാസമാണ്. ഞാൻ വളരെ ആബ്സെൻറ്റ് മൈൻഡഡായിട്ട് ഒരുപാട് അബദ്ധങ്ങൾ ചാടാറുണ്ട്. എൻ്റെ ഒരു പത്തിരട്ടി അബദ്ധങ്ങളിൽ മാഷ് ചാടുമ്പോൾ ഞാൻ വളരെ ആശ്വാസത്തോടു കൂടി അതൊക്കെ കേൾക്കാറുണ്ട്. അതിലൊരു കൃത്യം അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നിയായിട്ടുള്ള രാജലക്ഷ്മി അവിടെ പറഞ്ഞിരുന്നു, ഞാൻ താക്കോൽ അവിടെ വീട്ടിൽ വെച്ചിട്ടുണ്ട്, അവിടെ വന്നെടുത്ത് തുറന്നോളൂ എന്ന് പറഞ്ഞു. ഇദ്ദേഹം താക്കോലും പോക്കറ്റിലിട്ട് സ്ഥലം വിട്ടു. ഇത് വൈകുന്നേരം വളരെ വൈകിട്ടാണ് വരുന്നത്. അപ്പോൾ ആലോചിക്കാതെ നമുക്ക് രാജലക്ഷ്മി കൃത്യസമയത്ത് അവിടെ എത്തി, താക്കോല് തുറന്നില്ല, അവരെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റില്ല, അശരണയായിട്ട് അവിടെ നിലയുറപ്പിച്ചു. ഇദ്ദേഹം വൈകുന്നേരം എല്ലാ സ്വാഭാവികമായിട്ടുള്ള മട്ടിൽ വന്നു. എന്നിട്ട് അപ്പോൾ എന്നിട്ട് ഇന്ന ഈ കാര്യങ്ങളൊക്കെ പിറ്റേ ദിവസം എന്നോട് വന്ന് പറയുകയാണ്, ഒരു ചീത്ത പോലും എന്നോട് പറഞ്ഞില്ല എൻ്റെ രാജേന്ദ്ര, അതാണ് എനിക്ക് വല്ലാത്ത സങ്കടം എന്നാണ് പറഞ്ഞത്. ഒരു ചീത്തയെങ്കിലും പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ചീത്തയല്ല വേണ്ട, നല്ല അടിയാണ് എന്ന് ഞാൻ പറഞ്ഞായിട്ട് ഞാൻ ഓർക്കുന്നു. അത്തരത്തിലുള്ള ഒരുപാട് കഥകൾ അദ്ദേഹത്തിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുണ്ട്. അത് പറയാനുള്ളൊരു അവസരമല്ല ഇത്. ഇത് ഒരു വേദി ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം അത്ര അധികം പിന്നെ ഒരുപാട് ഫലിതങ്ങളൊക്കെ പറയും. ഈ കാരശ്ശേരിയെ കാണുക എന്ന് ഞാൻ കോഴിക്കോട് സർവകലാശാലയിൽ ജോയിൻ ചെയ്ത സമയത്ത് അദ്ദേഹത്തിനോട് എനിക്ക് എം എൻ കാരശ്ശേരി കാണണല്ലോ, എൻ്റെ ഒരു സുഹൃത്താണല്ലോ പറഞ്ഞു. അതിനെന്താ എസ് എം സ്ട്രീറ്റിൽ പോയാൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അയാൾ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. ശരിയായിരുന്നു. കാരശ്ശേരി ഞാൻ കോഴിക്കോട് വെച്ച് കാണുന്ന എസ് എം സ്ട്രീറ്റിലായിരുന്നു. അയാൾ ഇതേപോലെ നടക്കുകയായിരുന്നു. അങ്ങനെ ഒരുപാട് കഥകളുണ്ട്. ഇത് തമാശകൾ മാത്രം. വലിയ വലിയ കാര്യങ്ങളൊക്കെ എടുത്തു നോക്കുമ്പോഴത് ഒരിക്കലും കുഞ്ചുണ്ണി രാജുവായിട്ട് ഞാനൊരു അഭിമുഖ സംഭാഷണം മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ചു. അപ്പം മലയാളിയുടെ സംസ്കൃത ഉച്ചാരണത്തിനെ കുറിച്ചിട്ട് അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു. മലയാളികളുടെ വിചാരം മലയാളികളാണ് ലോകത്തിൽ വെച്ച് ഏറ്റവും കൃത്യമായി സംസ്കൃതം ഉച്ചരിക്കുന്നത് എന്നുള്ളത് ശരിയല്ല. ചന്ദനം അഞ്ജനം എന്നുള്ളതൊക്കെ ചന്ദനം അഞ്ജനം എന്നേ പറയുള്ളൂ. അകാരത്തിന് ഏകാരത്തിന് ഛായ കൊടുത്തിട്ട് ഉച്ചരിക്കുള്ളൂ മലയാളി. ശരിക്കുള്ള ഉച്ചാരണം ഉത്തരേന്ത്യയിലാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അത് വലിയ ഒച്ചപ്പാടുണ്ടാക്കി. ഒരാൾ പറഞ്ഞു, ആരാ അത് നിങ്ങൾ പറയാനൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് അതിന് കുഞ്ചുണ്ണിരാജ ചീത്ത പറഞ്ഞുകൊണ്ട് ഒരു കത്ത് വന്നു. ഉടനെ വേണു സാറ് ഇങ്ങനെ, വേണു സാറിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള വല്ലതും കണ്ട ഉടനെ പ്രതികരിക്കും. ഒരൊറ്റ കത്തങ്ങട് അയക്കും മാതൃഭൂമിയിലേക്ക്, അത് അച്ചടിച്ചു വരും ചെയ്യും. അദ്ദേഹം പറഞ്ഞു വളരെ ലളിതമാണ്, അകാരത്തിനെ അകാരമായിട്ടല്ലേ ഉച്ചരിക്കണത്, അങ്ങനെയല്ലേ ബലിയിടുക എന്നുള്ള വാക്കുണ്ടായത്. നമ്മൾ ബലിയിടുക എന്നല്ലല്ലോ പറയുക, ബലി ബലിയായി ബലിയായി, ഇങ്ങനെ വളരെ ലളിതമായിട്ട് മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഈ വൈലോപ്പിള്ളിയൊക്കെ പറഞ്ഞിട്ടില്ലേ, ഇത്രയും ലളിതമായിട്ടുള്ളൊരു പദപ്രശ്നത്തിനെ ലളിതമായിട്ട് സോൾവ് ചെയ്യുക എന്ന് പറയുന്ന ആ തരത്തിലുള്ള ഒരു ജീനിയസിൻ്റെ കയ്യൊതുക്ക് അദ്ദേഹത്തിൻ്റെ എല്ലാവിധത്തിലുള്ള പ്രവർത്തനങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം എന്താ പറഞ്ഞാൽ സോക്രട്ടീസിൻ്റെ ഒരു വാക്യമാണ് അദ്ദേഹം എപ്പോഴും ഉദ്ധരിക്കാറുള്ളത്. ഈ ലോകത്തിൽ എനിക്കൊരു കാര്യം മാത്രമേ അറിയുള്ളൂ, അത് എനിക്കൊന്നും അറിഞ്ഞുകൂടാ എന്നുള്ളതാണ്. അപ്പോൾ പണ്ട് സംസ്കൃത ഡിപ്പാർട്ട്മെൻറ്റിൽ ഞങ്ങളൊരു വലിയ സെമിനാർ നടത്തി പാണിനിയെ കുറിച്ചിട്ട്. ഞാൻ ഇദ്ദേഹത്തിനോട് ചോദിച്ചു, ഒരു പേപ്പർ മാഷ്ടെ വേണമെന്ന് പറഞ്ഞു. അത് പ്രബോധചന്ദ്രൻ നായരുടെ പേപ്പറുണ്ട്, ആൻഡ്രൂസ് കുട്ടർ പേപ്പറുണ്ട്, മാഷ പേപ്പർ എന്തായാലും വേണമെന്ന് പറഞ്ഞു. മാഷ് പറഞ്ഞു ഞാനൊന്നും അതിന് അതോറിറ്റി അല്ല എന്ന് പറഞ്ഞു ഒഴിച്ചു. കാരശ്ശേരി എന്നെ ഒരുപാട് ചീത്ത പറഞ്ഞു അന്ന്, താൻ എന്ത് പണിയോട് കാണിച്ചത് എന്ന് ചോദിച്ചിട്ട്. പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഒരാഭിമുഖ്യത്തിൽ ട്വൻറ്റിയത്ത് സെഞ്ചുറി സാൻസ്ക്രിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സെമിനാർ നടത്തി. അപ്പോൾ ഞാൻ മാഷോട് പറഞ്ഞു, ഇത്തവണ എന്തായാലും ഒരു പ്രബന്ധം അവതരിപ്പിച്ചേ മതിയാവൂ എന്ന് പറഞ്ഞു. മാഷ് പ്രബന്ധം അവതരിപ്പിച്ചു, അത് പ്രസിദ്ധീകരിച്ചു വന്നു ഇംഗ്ലീഷിലുള്ള പുസ്തകത്തിൽ.
അല്ല, അപ്പം അങ്ങനെ ഒരുപാട് തലങ്ങളുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഇപ്പോഴും എന്താ പറയുക എനിക്ക് അറിഞ്ഞൂടാ. അദ്ദേഹം ദിവസം രണ്ട് നേരമൊക്കെ ഞങ്ങൾ ഫോൺ ചെയ്യാറുണ്ട്. ഇപ്പോഴും ഫോൺ ചെയ്യണമല്ലോ എന്ന് വിചാരിക്കുമ്പോഴാണ് ഞാൻ പിന്മടങ്ങേണ്ടി വരുന്നുവല്ലോ എന്നൊരു വിചാരം ഉണ്ടാകുന്നത്. ഇതിൻ്റെ മാത്രം ഒരു അവസ്ഥയല്ല എന്ന് എനിക്കറിയാം. വേണുമാഷുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകൾക്ക് ആർക്കും അദ്ദേഹത്തിനെ ഒരു ഇൻഡിഫറൻ്റായിട്ട് കാണാൻ പറ്റില്ല. അദ്ദേഹം നമ്മുടെ ഹൃദയത്തിൻ്റെ ഒരു ഭാഗമായി തീരുന്ന അങ്ങനെ നമ്മുടെ കൂടെയുള്ള ഒരാളാണ്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്കൊന്നും ഒരു മരണമൊന്നുമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ വേറൊരു രീതിയിൽ ആലോചിക്കുക, നമ്മളൊക്കെ ആരാണ് ആളുകളെ അനുശോചിക്കാൻ? ആസിഫ് നമ്മൾക്കൊരു ഗ്യാരണ്ടീഡ് ലൈഫ് ഉണ്ടെന്നുള്ളൊരു വിചാരത്തിലാണല്ലോ നമ്മൾ മറ്റുള്ളവരെ അനുശോചിക്കുന്നത്. നമ്മളും കുറച്ച് കാലം കഴിഞ്ഞാലൊക്കെ ഇവിടുന്ന് തിരോധാനം ചെയ്യും. അതുകൊണ്ട് ഇതിലൊന്നും വലിയ അർത്ഥമില്ല. ഇങ്ങനെയുള്ള വ്യക്തികളായിട്ട് കാണാൻ ഇടയാവുന്നതും അവരുമായിട്ട് നമുക്ക് അല്പമെങ്കിലും സംവദിക്കാനൊക്കെ അവസരം ഉണ്ടാവുക എന്നുള്ളത് ജീവിതത്തിലെ ഒരു വലിയ ധന്യതയാണ്, ഒരു വലിയ ഭാഗ്യമാണ്. ആ നിലയ്ക്ക് നമ്മളും ഭാഗ്യശാലികളാണ്. വേണു സാറ് ഏറ്റവും വലിയ ഭാഗ്യശാലിയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു നിമിഷം പോലും ഒരു രോഗബാധിതനായിട്ട് കിടക്കുകയോ അസ്വാസ്ഥ്യം ഉണ്ടാവുകയോ ഒന്നും ചെയ്തില്ല. അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരം അദ്ദേഹം ജീവിച്ചു. അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരം അദ്ദേഹം എഴുതി, എഴുതാതിരുന്നു, പ്രസംഗ ക്ലാസ് എടുത്തു, എല്ലാം ചെയ്തു അദ്ദേഹം. അപ്പം അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ. അപ്പോൾ ഭാഷയെ സ്നേഹിക്കുക എന്നാണ് ഒരു കാര്യം അദ്ദേഹം പറയണത്. നിങ്ങൾ ഭാഷയെ സ്നേഹിക്കുക, നിങ്ങൾ മലയാളികളാവുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം എന്നോട് പറഞ്ഞ് ചിരിച്ചിരുന്നൊരു കാര്യം കൂടി പറയാം, എന്നിട്ട് അവസാനിപ്പിക്കാം. അദ്ദേഹം ഈ ഷൂൾമാൻ ക്ഷണിച്ചതിനനുസരിച്ചിട്ട് ജെറുസലം യൂണിവേഴ്സിറ്റിയിൽ പോയി. അവിടെ ചെന്നപ്പോൾ ഒരുപാട് ഈ കേരളത്തിൽ നിന്ന് പോയ ജൂതന്മാരുമായിട്ട് അദ്ദേഹം അടുത്ത് ബന്ധപ്പെട്ടു. അപ്പോഴെന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ അവരൊക്കെ മട്ടാഞ്ചേരിക്കാരും പറവൂർക്കാരുമായിട്ടാണ്. ഇദ്ദേഹം പറവൂർക്കാരനും അവർ മട്ടാഞ്ചേരിക്കാരുമായിട്ട് മാറുന്നൊരു കാഴ്ച. അവരെത്രയോ കാലം ഈ നാട് ഒന്ന് വിട്ടുപോയതുള്ളവരാണ്, പൗരത്വം അവിടെ സ്വീകരിച്ചിട്ടില്ല. എന്നിട്ട് പറയണ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയല്ലല്ലോ പറയുക എന്ന് പറഞ്ഞു എന്നാണ് അദ്ദേഹം എന്നോട് റിപ്പോർട്ട് ചെയ്തത്. നമ്മുടെ നാ ഏതാ നമ്മുടെ നാട് എന്ന് ആലോചിക്കൂ. അപ്പോൾ ആ ഭാഷ എന്ന് പറയുന്ന ആ അത്ഭുതകരമായിട്ടുള്ള മനുഷ്യന് മാത്രം ഉള്ള സിദ്ധി, അതല്ല അദ്ദേഹം ഈ പുസ്തകത്തിലൂടെ പറഞ്ഞിട്ടുള്ളത്. മനുഷ്യന് മാത്രമുള്ള ആ സിദ്ധി, ഇത് മനുഷ്യനെ എങ്ങനെയൊക്കെയാണ് അടുപ്പിക്കുന്നത് എന്നുള്ളത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ അദ്ദേഹത്തിൻ്റെ എഴുത്തിലൂടെ നമുക്കായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. ഇതൊരു ദീപശിഖയാണ്. എനിക്ക് വലിയൊരു സങ്കടം കോഴിക്കോട് സർവകലാശാലയെക്കുറിച്ച് പറയാനുള്ളത്, ഇദ്ദേഹം ഒക്കെ ഉണ്ടായിരുന്നൊരു സ്ഥലത്ത് ഒരു ഫോറിൻ യൂണിവേഴ്സിറ്റിക്കാണെങ്കിൽ ഇവിടെ വലിയൊരു അഡ്വാൻസ്ഡ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ലിംഗ്വിസ്റ്റിക്സ് ഉണ്ടാവുമായിരുന്നു. ഇവിടെ അദ്ദേഹം പോയതിന് ശേഷം ഇവിടെ വലിയൊരു ശൂന്യത. എങ്ങനെയാണ് ഭാഷാശാസ്ത്രം ഇല്ലാതെ ഭാഷ പഠിപ്പിക്കുക? എനിക്ക് അറിഞ്ഞുകൂടാ. അതിനെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ ആലോചിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എം എൻ കാരശ്ശേരി ഇവിടെ വന്നിട്ടുണ്ട്. ഒരുപാട് ഇന്നലെ അയാൾക്ക് വളരെയധികം ശാരീരികമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തൃണവൽഗണിച്ചുകൊണ്ടാണ് കാരശ്ശേരി ഇവിടെ വന്നിട്ടുള്ള. വേണുമാഷെ പറ്റി പറയാൻ, ഉദ്ഘാടനം ചെയ്യാൻ ഇതുപോലെ അർഹതയുള്ള ഒരു വേറൊരു വ്യക്തി ഇല്ല. ഇവർ രണ്ടുപേരും നമ്മൾ തമാശയായിട്ട് പറയാറില്ല, not only but also എന്ന് പറയാറില്ലേ, അങ്ങനെ ഒരുമിച്ച് നടന്ന രണ്ടുപേരാണ്. കാരശ്ശേരിയെ ഞാൻ സ്നേഹപൂർവ്വം ഈ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം.